إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവ ലോകരക്ഷിതാവും പരിപാലകനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ ഓർത്തുകൊണ്ടും പരലോകത്തെ ഭയപ്പെട്ടുകൊണ്ടും തഖ്വയോടെ ജീവിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ.
റബ്ബോ പരലോകമോ ഖബർ ജീവിതമോ ഒന്നുമില്ല, ഈ ജീവിതം മരണത്തോടുകൂടി അവസാനിക്കുകയാണ്. ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ആസ്വദിക്കണം, അടിച്ചു പൊളിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അടിച്ചു പൊളിക്കണം എന്ന ചിന്തയോടുകൂടി ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ നിയന്ത്രണവുമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ളവർ പണ്ടുമുണ്ടായിരുന്നു എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അത്തരം ആളുകൾ ഉണ്ടായിരുന്നു എന്നും ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ സൃഷ്ടാവും പരലോക ജീവിതവും എല്ലാം ഉണ്ട് എന്നറിഞ്ഞിട്ടും സൃഷ്ടിപ്പിന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ ലക്ഷ്യം മറന്ന് ജീവിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാം നമുക്ക് ചുറ്റും. നാം ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് അത്തരക്കാരിൽ ഉൾപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് ഒരുപാട് ജീവജാലങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൽ ബുദ്ധിയും വിവേകവും നൽകി അള്ളാഹു സൃഷ്ടിച്ചത് പ്രത്യേകിച്ച് നന്മ തിന്മകളിലുള്ള പരീക്ഷണങ്ങൾ വെച്ച് അള്ളാഹു സൃഷ്ടിച്ചത് മനുഷ്യരെയും ജിന്നുകളെയുമാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരിലേക്ക് മാത്രമല്ല, വിചാരണ ചെയ്യപ്പെടുന്ന എല്ലാ സൃഷ്ടികളിലേക്കുമുള്ള പ്രവാചകൻ കൂടിയാണ്. അങ്ങനെയുള്ളവരോടായി, മനുഷ്യരടക്കമുള്ള ആ സൃഷ്ടികളോടായി അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ. വെറുതെ ആടിനെയും പോത്തിനെയും പശുക്കളെയും നാൽക്കാലികളെയും ഒക്കെ അള്ളാഹു പടച്ചുവിട്ടിരിക്കുന്നത് പോലെ എവിടെയും ചോദ്യവും വിചാരണയും ഒന്നുമില്ല എന്ന് കരുതി നിങ്ങളെ വെറുതെ അങ്ങ് സൃഷ്ടിച്ചിരിക്കുകയാണെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങളുടെ ചിന്തയും വിചാരവും ഈ ജീവിതം കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ അടുത്തേക്ക് മടങ്ങി വരുന്നില്ല, മടങ്ങി വരില്ല എന്നാണോ എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിലൂടെയാണ് അള്ളാഹു ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ആ ചോദ്യത്തിന്റെ മറുവശം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സൃഷ്ടിപ്പിന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്, ഈ പ്രപഞ്ചത്തെ അള്ളാഹു സൃഷ്ടിച്ചതിന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട് എന്നതുപോലെ ഇതിലുള്ള സർവ ചരാചരങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചതിനൊരു ഹിക്മത്തുണ്ട് എന്നതുപോലെ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതും വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയാണ്. ആ ലക്ഷ്യത്തെ നിങ്ങൾ മറന്നു പോകാൻ പാടില്ല എന്നുള്ള സൂചനയാണ്, ഓർമ്മപ്പെടുത്തലാണ് ആയത്തിൽ അടങ്ങിയിരിക്കുന്നത്.
അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല തൊട്ടുടനെ അവന്റെ മഹത്വവും അവന്റെ ഏകത്വവും മനുഷ്യരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ് ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ കരീം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാണ് യഥാർത്ഥ രാജാവ്, അവൻ അത്യുന്നതനാണ്, അവനല്ലാതെ ആരാധ്യനില്ല. റബ്ബുൽ അർശിൽ കരീം, മഹത്തായ അർഷിന്റെ റബ്ബാകുന്നു അവൻ. അള്ളാഹുവിന്റെ അർഷിന്റെ മഹത്വം എത്ര വലുതാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് അള്ളാഹുവിന്റെ അർഷിലേക്ക് അള്ളാഹുവിനെ ചേർത്ത് പറഞ്ഞു എന്നുള്ളത്. ഇതേപോലെ അഫഹസിബത്തും എന്ന ചോദ്യം, മനുഷ്യ നീ വിചാരിക്കുന്നുവോ എന്ന ചോദ്യം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖിയാമയിലൂടെ അള്ളാഹു ആവർത്തിക്കുന്നുണ്ട്. അവിടെ അള്ളാഹു ഇങ്ങനെയാണ് ചോദിക്കുന്നത്, അയഹ്സബു അൽ അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. മനുഷ്യൻ വിചാരിക്കുന്നുവോ അവനെ വെറുതെ അങ്ങ് വിട്ടേക്കപ്പെടുമെന്ന്? അള്ളാഹു വെറുതെ അങ്ങനെ സൃഷ്ടിച്ചിങ്ങനെ വിട്ടിരിക്കുകയാണ് എന്നാണോ കരുതുന്നത്? അങ്ങനെ ഒരു വിട്ടേക്കൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. വിശുദ്ധ ഖുർആനിലെ വേറൊരു വചനത്തിലൂടെ അള്ളാഹു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വിശ്വസിച്ചു ആമന്ന എന്ന് നിങ്ങൾ പറയുന്നതോടുകൂടി, അള്ളാഹ് ഞാൻ നിന്നിൽ വിശ്വസിച്ചു എന്ന് പറയുന്നതോടുകൂടി, വഹും ലാ യുഫ്തനൂൻ, ഒരു തരത്തിലുള്ള പരീക്ഷണങ്ങളും ഇല്ലാതെ നിങ്ങളെ അള്ളാഹു ഒഴിവാക്കും എന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഈ ചോദ്യത്തെ ഗൗരവത്തോടു കൂടി എടുക്കുന്ന ആളുകൾ കുറവാണ്. അതിനെ അതിൻ്റെതായ ഗൗരവത്തിൽ എടുക്കുന്ന ആളുകൾ കുറവാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ തന്നെ മനുഷ്യരെ പൊതുവെ പറഞ്ഞത്, കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ. കല്ലാ, നിസ്സംശയം, എന്നിട്ടും ബൽ തുഹിബ്ബൂനൽ ആജില, എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്, എന്തെല്ലാം മുന്നറിയിപ്പുകളാണ് നൽകുന്നത്. ഖബറിനെ പറ്റി, പരലോകത്തെ പറ്റി, വിചാ വിചാരണയെ പറ്റി, ഖിയാമത്ത് നാളിന്റെ ഭയാനകതകളെ പറ്റി, അന്ന് നടക്കുന്ന ഘോരമായ സംഭവങ്ങളെ പറ്റി എന്തെല്ലാം മുന്നറിയിപ്പുകൾ നിങ്ങൾക്ക് നാം നൽകുന്നു. കഴിഞ്ഞുപോയ ഒരു ഓരോ ജനതകളുടെയും ചരിത്രങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു. ധിക്കാരികളായ സമൂഹത്തെ വെള്ള വെള്ളപ്പൊക്കത്തിലൂടെ ശിക്ഷിച്ചത്, ഭൂകമ്പത്തിലൂടെ ശിക്ഷിച്ചത്, ചരൽ വർഷം നടത്തി കൽമഴ പെയ്യിപ്പിച്ച് നശിപ്പിച്ചത്, അങ്ങനെ ഓരോന്നും ശീതക്കാറ്റിലൂടെ നശിപ്പിച്ചത്, ഓരോ ജനതയുടെയും ചരിത്രവും നാശവും ഒക്കെ നിങ്ങൾക്ക് നാം പറഞ്ഞു തരുന്നു. എന്നിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, കൊതിക്കുന്നത് ഈ ക്ഷണികമായ നശ്വരമായ ലോകത്തെയാണല്ലോ. വത്തദറൂനൽ ആഖിറ, പരലോകത്തെ നിങ്ങൾ കൈവിടുകയും ചെയ്യുകയാണല്ലോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരെ പറ്റി പറയാണ്. പ്രിയമുള്ളവരെ, ലക്ഷ്യം മനസ്സിലാക്കി നമ്മളെ എന്തിനാണ് അള്ളാഹു സൃഷ്ടിച്ചത് എന്ന ലക്ഷ്യം തിരിച്ചറിഞ്ഞ് ഏറ്റവും നന്നായി വർത്തിക്കുന്നവൻ ആരാണ്, പെരുമാറുന്നവനാണ് ആരാണ് എന്നുള്ള പരിശോധനയാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാവുക. രണ്ട് കാര്യങ്ങളെ പറ്റിയുള്ള പരിശോധനയാണ് പ്രധാനമായിട്ടും ഉണ്ടാവുക എന്നുള്ളതാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന്. ഒന്ന്, സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തിരിച്ചറിഞ്ഞ് അവന് നൽകേണ്ട ബാധ്യതകൾ, അവനോടുള്ള കടമകൾ നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അള്ളാഹുവിന്റെ ഒന്നാമത്തെ പരിശോധന, പരീക്ഷണം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാണ് നമ്മളെ ഇവിടെ സൃഷ്ടിച്ചത്, എന്തിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്, എന്തിനാണ് ജിന്നുകളെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് എന്നാണ് അതിന്റെ ലക്ഷ്യം. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എന്നെ ആരാധിക്കാൻ, എന്നെ മാത്രം ആരാധിക്കാൻ, അതിനുവേണ്ടിയാണ് ജിന്നിനെയും മനുഷ്യനെയും സൃഷ്ടിച്ചത്. സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് റബ്ബിന് മാത്രം ഇബാദത്തുകൾ അർപ്പിക്കുക എന്നുള്ളതാണ്. ആ സൃഷ്ടാവിന് വേണ്ടി പൂജാകർമ്മങ്ങൾ ആവശ്യമില്ല, ആ സൃഷ്ടാവിന്റെ മുമ്പിൽ നിവേദ്യങ്ങൾ ആവശ്യമില്ല. നമുക്കറിയാം, ബഹുദൈവാരാധന നടക്കുന്ന കേന്ദ്രങ്ങളിൽ പോയാൽ അവിടെ പഴവും അവിലും ശർക്കരയും പാലും അല്ലെ, അങ്ങനെ തുടങ്ങിയുള്ള വസ്തുക്കൾ അവരാരാധിക്കുന്ന ദൈവങ്ങളുടെ മുകളിൽ അഭിഷേകം ചെയ്യുന്നു. ദൈവത്തെ സൃഷ്ടി തൃപ്തിപ്പെടുത്താൻ വേണ്ടി, അവരാരാധിക്കുന്ന ശക്തികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അതിന്റെ മുമ്പിൽ നിവേദ്യങ്ങൾ അർപ്പിക്കുന്നു, ഭക്ഷണ വസ്തുക്കൾ അർപ്പിക്കുന്നു. ഇനി മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. പല മക്ബറകളിലും ജാറങ്ങളിലും നടക്കുന്ന എന്താ? അവർ ജീവിച്ചിരിക്കുമ്പോൾ എന്തൊരു ഭക്ഷണമാണോ അവർ ഇഷ്ടപ്പെട്ടിരുന്നത്, ആ ഭക്ഷ്യവസ്തു അവരുടെ ജാറത്തിന്റെ മുമ്പിൽ നിവേദ്യമായി അർപ്പിക്കുന്ന എത്രയോ ജാറങ്ങളും മക്ബറകളും നമ്മുടെ നാട്ടിലുണ്ട്. എറണാകുളം ജില്ലയിൽ കാഞ്ഞിരമുറ്റം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. വലിയ ഒരുപാട് ആളുകൾ ഒത്തുകൂടുന്ന നേർച്ചയും പരിപാടികളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അതിന്റെ ചരിത്രം ഇങ്ങനെയാണ്. അയാളോട് അയാളൊരു ഉത്തരേന്ത്യക്കാരനായിരുന്നു എന്നാണ്. അയാളോട് ചോദിച്ചു, നിങ്ങളുടെ നാട് ഏതാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ശക്കർക്കഞ്ച്. ഈ ചോദിച്ചവൻ വിചാരിച്ചത് ഇയാൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇതാണെന്നാണ്. അങ്ങനെ അവിടെ എന്താക്കി, ചക്കരക്കഞ്ഞി നേർച്ചയാക്കി എന്നാണ്. ചക്കരക്കഞ്ഞി നേർച്ചയാക്കി എന്നാണ്. അങ്ങനെ ഇപ്പോഴും അവിടുത്തെ ആ ഷേഖിനുള്ള നേർച്ച എന്ന് പറയുന്നത് ശർക്കരയും അരിയൊക്കെ ഇട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കഞ്ഞിയാണ്, ഒരു പ്രത്യേകതരം കഞ്ഞിയാണ്. അപ്പൊ ഇത് മുസ്ലിം സമൂഹത്തിലെ പോലും അവസ്ഥയാണ്. പക്ഷെ അള്ളാഹു പറയുകയാണ്, അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ച് അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യാനാണ്, അതല്ലാതെ അള്ളാഹുവിന് റിസ്ക് അങ്ങോട്ട് കൊടുക്കാനല്ല. മാ ഉരീദു മിൻഹും മിൻ റിസ്കിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ. ഞാൻ നിങ്ങളിൽ നിന്ന് റിസ്ക് ആഗ്രഹിക്കുന്നില്ല, ഉപജീവനം ആഗ്രഹിക്കുന്നില്ല, നിങ്ങളാരും എനിക്ക് ഭക്ഷണം തരണമെന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹ് ആരാണ്? ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അള്ളാഹുവാണ് റാസിഖ്. അള്ളാഹ് അങ്ങോട്ട് തരുന്നവനാണ്, അള്ളാഹു അങ്ങോട്ട് തരുന്നവനാണ്, അള്ളാഹു കരുത്തനാണ്, അത്യുഗ്രനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഇബാദത്ത് റബ്ബിന് മാത്രമാണ് ആയിരിക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ ഓരോ ജനതയ്ക്കും നൽകാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരെ അയച്ചത്. ഒരൊറ്റ നബി അതിൽ ഒഴിവല്ല, എല്ലാ നബിമാരെയും അയച്ചത് ആ ഒരു ദൗത്യ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. അത് അള്ളാഹു പറഞ്ഞു, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. ഈ ലോകത്തേക്ക് കടന്നു വന്ന ഏതെല്ലാം നബിമാരുണ്ടോ റസൂലുകളുണ്ടോ ആ റസൂലുകളെയൊക്കെ ഞാൻ നിയോഗിച്ചിരിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണെന്നറിയോ? അൻ ഇഅ്ബുദുല്ലാഹ, അവർ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. വജ്തനിബുത്താഗൂത്ത്, താഗൂത്തുകളെ അവർ വെടിയുകയും ചെയ്യണം. അള്ളാഹു അല്ലാതെ ഈ ലോകത്ത് ആരാധിക്കപ്പെടുന്ന ഏതെല്ലാം സൃഷ്ടികളുണ്ടോ, ശക്തികളുണ്ടോ, വസ്തുക്കളുണ്ടോ അതെല്ലാം താഗൂത്തിലാണ് ഉൾപ്പെടുക എന്നാണ് പണ്ഡിതന്മാർ മുഫസ്സിറുകൾ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിനെല്ലാം വെടിയണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. പക്ഷെ വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്ത് യൂസുഫിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്, അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്ന് തന്നെ ആളുകൾ അധികം പറയാം. വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും ആരാധിക്കുന്നവരോട് ചോദിച്ചാൽ പോലും ഈശ്വരൻ എന്നൊന്നുണ്ട്, അവനാണ് ശക്തി, അവൻ ഏകനാണെന്ന് പറയും. അള്ളാഹുവിനെ പറ്റി പറയും, അള്ളാഹുവിൽ അവർ വിശ്വസിക്കും. പക്ഷേ ആ വിശ്വാസത്തിന്റെ പ്രശ്നം എന്താ? എന്താ പ്രശ്നം? വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, പക്ഷേ ഭൂരിഭാഗം ആളുകളും ഷിർക്ക് ചെയ്തുകൊണ്ടല്ലാതെ, അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ടല്ലാതെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂസുഫിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ആവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള ഈ ക്ഷണികമായ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ് എന്നാണ് നമ്മൾ സൂചിപ്പിച്ചത്. ആ ലക്ഷ്യം ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിൽ, ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൽ ബഹുഭൂരിഭാഗം ആളുകളും പരാജയപ്പെടുത്തപ്പെടുകയാണ്. ഒരാളുടെ ജീവിതത്തിൽ ഷിർക്ക് സംഭവിക്കുകയും ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയ ഷിർക്കിൽ നിന്ന് അവൻ ഒഴിവാവുകയും ചെയ്യാതിരിക്കുന്നിടത്തോളം ശാശ്വതമായ നരകത്തിനവൻ അർഹനായി മാറുകയാണ്. ഒരിക്കലും സ്വർഗത്തിലേക്ക് അവന് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. നമുക്കറിയാം, ആദ്യമായി ഈ ലോകത്തേക്ക് കടന്നു വന്ന പ്രവാചകൻ നബി ആദം നബി അലൈഹിസ്സലാമായിരുന്നു. ആദം നബി അലൈഹിസ്സലാമിന് റിസാലത്ത് അള്ളാഹു ഏൽപ്പിച്ചിരുന്നില്ല. ആദം നബി അലൈഹിസ്സലാമിന് പ്രബോധനം എത്തിച്ചു കൊടുക്കുക, ജനങ്ങളെ സത്യസന്ദേശത്തിലേക്ക് ക്ഷണിക്കുക എന്നൊരു ദൗത്യം ഏൽപ്പിച്ചിരുന്നില്ല. നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ കാലം കഴിഞ്ഞ് പത്ത് തലമുറകളോളം ജീവിച്ചത് തികഞ്ഞ തൗഹീദിലാണ്. അവിടെ എവിടെയും ഷിർക്ക് സംഭവിച്ചിട്ടില്ല. അതിനുശേഷമാണ് ഷിർക്ക് കടന്നു വരുന്നത്. നൂഹ് നബി അലൈഹിസ്സലാമയുടെ കാലം മുതൽക്കാണ് സൃഷ്ടിപൂജ ആരംഭിക്കുന്നത്. വദ്ദിനെയും സുവാഇനെയും യഗൂഫിനെയും യഊഖിനെയും നസറിനെയും ആരാധിച്ചുകൊണ്ട് അത് അവിടെ നിന്ന് ആരംഭിച്ച് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിന്റെ അന്ത്യനിമിഷം വരെ തൗഹീദ് പ്രബോധനം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകൻ, ആ തൗഹീദ് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ വേദഗ്രന്ഥം, ആ തൗഹീദ് പരിചയപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി നൽകപ്പെട്ട മതം ഇസ്ലാം, അതിന്റെ അനുയായികളാണ് ഇന്ന് ഷിർക്കിന്റെ കാര്യത്തിൽ ഷിർക്ക് ചെയ്യുന്നതിലും ഷിർക്ക് പ്രചരിപ്പിക്കുന്നതിലും ഏറ്റവും മുന്നിൽ എന്നുള്ളത് ഏറ്റവും ഖേദകരമായ ഒരു കാര്യമാണ്. മരണവേളയിൽ പോലും നിങ്ങൾ ശേഖന്മാരെ വിളിച്ചോളൂ, നിങ്ങൾ ഔലിയാക്കന്മാരെ വിളിച്ചോളൂ, അവർ നിങ്ങൾക്ക് കാവലായെത്തും, അവർ നിങ്ങൾക്ക് പരലോക രക്ഷയ്ക്ക് വേണ്ടി എത്തും എന്ന് വരെ പറയുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ എത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, ലോകം നിയന്ത്രിക്കുന്നത് പോലും ഔലിയാക്കന്മാരാണ്. ഈ ലോകത്തിന്റെ ഉടയവൻ പോലും, ഈ കഴിഞ്ഞ ദിവസം ചില ആളുകൾ പറയുന്നു, ഈ ലോകത്തിന്റെ ഉടയവൻ പോലും ഇന്ന വലിയാണ് എന്നതിലേക്ക് ആളുകൾ എത്തി നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏകദൈവാരാധന കൊണ്ട് കൽപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഏത് പടപ്പുകളെയും വിളിച്ചുകൊള്ളുക, ആ പടപ്പുകളൊന്നും അള്ളയല്ല എന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി. അവർക്കൊന്നും സ്വയം കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് കൊണ്ട് മാത്രമാണ് അവർ സഹായിക്കുന്നതെന്ന് വിശ്വസിച്ചിട്ട് നിങ്ങൾ ഏത് പടപ്പുകളെയും വിളിച്ചു, അവരോട് സ്വർഗം ചോദിച്ചോ, അവരോട് നരകമോചനം ചോദിച്ചോ, അവരോട് പാപമോചനം ചോദിച്ചോ, മക്കളില്ലെങ്കിൽ കുട്ടികളെ നിങ്ങൾ ചോദിച്ചോ, അങ്ങനെ എന്തും നിങ്ങൾ ചോദിച്ചുകൊള്ളൂ എന്നിടത്തേക്കാണ് നമ്മുടെ നാട്ടിലെയും നമ്മുടെ നാട്ടിലല്ല, ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഷിർക്ക് പ്രചരിപ്പിക്കുന്ന ആളുകൾ ഇത്തരം വാദങ്ങളിലാണ് നിലകൊള്ളുന്നത് നമ്മൾ മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഷിർക്ക് സംഭവിച്ചാൽ നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവന് ശാശ്വതമായി നരകമാണ്, അവന് സ്വർഗം നിഷിദ്ധമാണ്, അവന്റെ സർവ്വ നന്മകളും നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. റബ്ബിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അളുൽമതാണ് എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിത ലക്ഷ്യം മനസ്സിലാക്കുക, അള്ളാഹുവിനെ മനസ്സിലാക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വവും ഗൗരവം മനസ്സിലാക്കുക, ഷിർക്കിന്റെ ഗൗരവം തിരിച്ചറിയുക, അതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്തെല്ലാം തിന്മകൾ ജീവിതത്തിൽ സംഭവിച്ചു പോയാലും തൗഹീദോട് കൂടിയാണ് ഒരു മനുഷ്യൻ മരണപ്പെടുന്നതെങ്കിൽ അങ്ങനെയുള്ള ചില ആളുകളെ പരലോകത്ത് കൊണ്ടുവരുന്നതും അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ചു നിന്ന വന്ന ഒറ്റ കാരണത്താൽ പല തെറ്റുകളും അവൻ ഉണ്ടായിട്ട് പോലും അള്ളാഹുവിനെ സ്വർഗത്തിലേക്ക് അയക്കാൻ പറയുന്ന രംഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. സർവമാന പ്രവാചകന്മാരും എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ അല്ലെങ്കിൽ എന്തൊരു ദൗത്യവുമായിട്ടാണോ നിയോഗിക്കപ്പെട്ടത്, ആ ദൗത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തൗഹീദ് മുറുകെ പിടിച്ചുകൊണ്ട് ഷിർക്കിൽ നിന്ന് വിട്ടുനിന്ന് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. നമ്മുടെ ജീവിതത്തിന് ക്രമങ്ങളും തർത്തീബുകളും ഉണ്ടാവണം, നിയന്ത്രണങ്ങൾ ഉണ്ടാവണം. എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കാനുള്ളതല്ല ഈ ജീവിതം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചതിന്റെ പിന്നിൽ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. നശ്വരമായ ഈ ലോകത്തിന്റെ ക്ഷണികത നമ്മൾ മനസ്സിലാക്കുകയും അനശ്വരമായ പരലോകത്തിന്റെ വില നമ്മൾ തിരിച്ചറിയുകയും ചെയ്യുക. അങ്ങനെ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഖൈറായ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണം വരെ ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിക്കാനും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മടക്കം ലഭിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കിടയിൽ രോഗികളായി കഴിയുന്നവർ, പ്രയാസപ്പെടുന്നവർ, കഷ്ടപ്പെടുന്നവർ, അവരുടെ കഷ്ടപ്പാടുകൾക്ക് അള്ളാഹു ദൂരീകരണം നൽകട്ടെ. രോഗികളായ ആളുകൾക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമുക്ക് മുമ്പേ നം റബ്ബിലേക്ക് മടങ്ങിയവർക്ക് അള്ളാഹു പൂർണ്ണമായ മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരോടൊപ്പം സ്വർഗത്തിൽ ഒത്തുചേരാനുള്ള മഹാഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.